ഭൂലോകത്തെ ശക്തി കേന്ദ്രങ്ങളിലൊന്നായി അനുദിനം വളരുകയാണ് ഭാരതം. ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഒഴിച്ചുകൂടാനാവാത്ത സാന്നിധ്യമായി ഇന്ത്യ മാറിയിരിക്കുന്നു. നയതന്ത്ര രംഗത്തെ മധ്യവർത്തിയായും പ്രശ്നപരിഹാരിയായും തങ്ങളുടെ ശബ്ദമായുമെല്ലാം ലോകരാജ്യങ്ങൾ ഇന്ത്യയെ കണ്ടു തുടങ്ങിയിരിക്കുന്നു. ആഗോളതലത്തിൽ നമ്മുടെ രാജ്യം പ്രകടമാക്കുന്ന നയതന്ത്ര ചാതുര്യവും സമന്വയവും കാണുമ്പോൾ ആശ്ചര്യപ്പെടുകയാണ് വിദേശ രാജ്യങ്ങൾ. ഭാരതം പിന്തുടരുന്നത് ധർമ്മത്തിന്റെ പാതയാണെന്ന വ്യക്തമായ ചിത്രമിപ്പോൾ ലോകരാഷ്ട്രങ്ങൾക്കിടയിലുണ്ട്. അതുകൊണ്ട് തന്നെ പൊതുവായ എന്തെങ്കിലും പ്രശ്നം ഉടലെടുക്കുമ്പോൾ ഇന്ത്യ ആരുടെ ഭാഗത്താണ്, എന്താണ് നിലപാടെന്നറിയാൻ ലോകം കാത്തിരിക്കുന്നു. ഇപ്പോഴിതാ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ പ്രാധാന്യം വാനോളമെന്ന് തെളിയിക്കുന്ന ഒരു സംഭവം കൂടി ഉണ്ടായിരിക്കുകയാണ്. ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കാൻ ഇടപെടണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ് ഒരു രാഷ്ട്രം. പലസ്തീൻ പ്രധാനമന്ത്രി മുഹമ്മദ് മുസ്തഫയാണ് ഇന്ത്യയുടെ സഹായം തേടി കൈകൾ നീട്ടിയിരിക്കുന്നത്. മേഖലയിലെ വെടിനിർത്തലിനും മാനുഷിക സഹായങ്ങൾക്കും വേണ്ടി ഇന്ത്യ ഇടപെടണമെന്നാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. മൂന്നാമതും പ്രധാനമന്ത്രിയായതിന് പിന്നാലെ നരേന്ദ്രമോദിയെ അഭിനന്ദിച്ച് അയച്ച കത്തിലാണ് പലസ്തീൻ പ്രധാനമന്ത്രി സഹായം അഭ്യർത്ഥിച്ചിരിക്കുന്നത്. നേരത്തെ റഷ്യ യുക്രൈൻ സംഘർഷം കൊടുമ്പിരി കൊണ്ടപ്പോഴും സമാധാനം പുനഃസ്ഥാപിക്കാൻ ഇന്ത്യ ഇടപെടണമെന്ന് പല കോണുകളിൽ നിന്നും അഭ്യർത്ഥനകൾ ഉയർന്നിരുന്നു. ഇരു രാഷ്ട്രങ്ങളുടെ ഭരണാധികാരികളുമായി നരേന്ദ്രമോദി അന്ന് സംസാരിക്കുകയും ചെയ്തിരുന്നു. ആഗോള നേതാവെന്ന നിലയിലും മനുഷ്യാവകാശങ്ങളെയും സമാധാനത്തെയും വിലമതിക്കുന്ന രാഷ്ട്രമെന്ന നിലയിലും ഗാസയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ കാര്യമായ പങ്ക് വഹിക്കാൻ ഭാരതത്തിന് സാധിക്കുമെന്നാണ് മുഹമ്മദ് മുസ്തഫ പറയുന്നത്. ഗാസയിലെ ജനങ്ങളെ സഹായിക്കണം, ഉടൻ തന്നെ വെടിനിർത്തലിന് നയതന്ത്രപരമായി ഇടപെടണം. ഗാസയ്ക്കുള്ള മാനുഷിക സഹായം വർദ്ധിപ്പിക്കാൻ ഇന്ത്യക്ക് കഴിയും. പലസ്തീൻ പൗരന്മാരുടെ സംരക്ഷണവും സുരക്ഷയും ഉറപ്പാക്കാൻ അന്താരാഷ്ട്ര സമൂഹവുമായി സഹകരിക്കാൻ ഭാരതം എല്ലാ നയതന്ത്ര മാർഗങ്ങളും ഉപയോഗിക്കേണ്ടത് അനിവാര്യമാണെന്നും പലസ്തീൻ പ്രധാനമന്ത്രി കത്തിൽ പറയുന്നു. പലസ്തീൻ ജനതയെ തുടർച്ചയായി പിന്തുണയ്ക്കുന്നതിനും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് നന്ദി അറിയിക്കുന്നതായും മുസ്തഫ പറയുന്നു. രാഷ്ട്ര സേവനത്തോടുള്ള സമർപ്പണവും ആഗോളതലത്തിലെ പുരോഗതിയുടെ നേട്ടവുമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ മൂന്നാമതും പ്രധാനമന്ത്രി പദത്തിലെത്തിച്ചതെന്നും മുസ്തഫ കൂട്ടിച്ചേർത്തു. എന്തായാലും ഈ വിഷയത്തിൽ ഇന്ത്യയുടെ നിലപാടെന്താണെന്ന് കാത്തിരിക്കുകയാണ് ആളുകൾ. ഇസ്രായേലുമായി നിലവിൽ മികച്ച ബന്ധമാണ് ഇന്ത്യ സൂക്ഷിക്കുന്നത്. ചരിത്രപരമായ പല സഹായങ്ങളും മറന്നുകൊണ്ടുള്ള പ്രവൃത്തിക്ക് ഇന്ത്യ എന്തായാലും ഒരുങ്ങില്ലെന്ന് ഉറപ്പാണ്. എന്നാൽ പലസ്തീന്റെ ദുരിതത്തിന് മേൽ കണ്ണടയ്ക്കാനും ഭാരതത്തിന് സാധിക്കില്ല. നേരത്തെ യുഎന്നിൽ പലസ്തീൻ അംഗത്വം നൽകുന്നതുമായി ബന്ധപ്പെട്ട കരട് പ്രമേയത്തിൽ ഇന്ത്യ വോട്ട് ചെയ്തിരുന്നു. ദ്വിരാഷ്ട്ര പദവിയാണ് പലസ്തീൻ ഇസ്രായേൽ സംഘർഷത്തിൽ ഇന്ത്യ കാണുന്ന പരിഹാരം. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ വിഷയത്തിൽ എങ്ങനെ പ്രതികരിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് ലോകരാഷ്ട്രങ്ങൾ.